വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ ശുപാർശകൾ നടപ്പാക്കണമെന്ന് കേരളത്തോടും തമിഴ്നാടിനോടും സുപ്രീം കോടതി. അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണി അടക്കമുള്ള വിഷയങ്ങളിൽ സമിതിയുടെ ശുപാർശകൾ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്ന് സുപ്രീം കോടതി ചോദിച്ചു. യോഗത്തിന് ശേഷവും ഒന്നും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളവും തമിഴ്നാടും ശുപാർശകൾ നടപ്പാക്കാൻ തയ്യാറാവണമെന്നും ഹർജി പരിഗണിക്കുന്നതിനിടെ കോടതി പറഞ്ഞു.
സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പുതിയ മേൽനോട്ട സമിതി രൂപീകരിച്ചത്. സമിതിയുടെ ശുപാർശകൾ നടപ്പാക്കാൻ കേരളവും തമിഴ്നാടും തയ്യാറാവണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായ ഏഴ് അംഗങ്ങളാണ് സമിതിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സമിതിയുടെ യോഗത്തിന് ശേഷവും നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അറ്റകുറ്റപ്പണികൾക്കായി മരം മുറിക്കാൻ അനുമതി വേണമെന്നാണ് തമിഴ്നാട് കോടതിയെ അറിയിച്ചത്. എന്നാൽ തമിഴ്നാടിന് അറ്റകുറ്റപ്പണിക്ക് താൽപര്യമില്ലെന്ന് കേന്ദ്രവും ജലനിരപ്പ് ഉയർത്താനാണ് തമിഴ്നാട് നോക്കുന്നതെന്ന് കേരളവും കോടതിയെ അറിയിച്ചു. വിഷയത്തിൽ കേരളം അനാവശ്യ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ് തമിഴ്നാടിന്റെ ആരോപണം. നിലവിൽ മേൽനോട്ട സമിതിയുടെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിൽ ഒരാഴ്ച സമയം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. Idukki vision, Kumily.